ഷഹീൻ സിദ്ദീഖ്, ഉണ്ണി നായർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ഡോക്ടർ കെ ടി ഹാരിസ് തിരക്കഥയും നിർമ്മാണവും നിർവഹിച്ച് നാസർ ഇരിമ്പിളിയം സംവിധാനം ചെയ്ത 'മഹൽ ഇൻ ദ നെയിം ഓഫ് ഫാദർ' തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നോട്ട് കുതിക്കുന്നു.
വാപ്പയുടെയും മകനെയും കഥാപാത്രം ചെയ്ത ഉണ്ണിനായരും ഷെയ്ൻ സിദ്ദീഖും വളരെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും പറയില്ല.
ഫാമിലി ആയിട്ട് വന്ന എല്ലാവരും കാണേണ്ട ഒരു എന്റർടൈൻ.
പടം നന്നായിട്ടുണ്ട്. ഉണ്ണിനായർക്ക് ദേശീയ അവാർഡ് വരെ കിട്ടാം.
പടം കിടിലാണ്, ഫാമിലി എന്റർടൈനർ.
അടിപൊളിയായിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്. കുടുംബചിത്രം തന്നെ കാണുന്നത് ശരിക്കും. അതിൽ വളരെ ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സംവിധാനമുള്ള ചിത്രമാണ്.
കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ടുണ്ട്. നമ്മളെ നാസർ ഇരുമ്പിളിയത്തിൻ്റെ ആദ്യത്തെ ഒരു സംരംഭമല്ല, അതിനനുസരിച്ചുള്ള നല്ലൊരു കഥയാണ്. പ്രത്യേകിച്ച് നമ്മളെ പിന്നെ ഉണ്ണിയാർ വളരെ നല്ല രീതിയിൽ അത് പെർഫോം ചെയ്തിട്ടുണ്ട്.
പ്രായം ചെന്ന ഒരു അച്ഛന്റെയും യുവാവായ മകന്റെയും ആത്മബന്ധത്തിന്റെ കഥ പറയുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. കുടുംബ പശ്ചാത്തലത്തിൽ രസകരമായ രീതിയിൽ പറയുന്ന സിനിമ കാലിക പ്രസക്തമായ പല വിഷയങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. ഈ സിനിമയിലെ അഭിനയത്തിന് ഉണ്ണി നായർക്ക് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചിരുന്നു. ഉണ്ണി നായർ, ഷഹീൻ സിദ്ദീഖ് എന്നിവർക്ക് പുറമെ ലാൽ ജോസ്, അബു വളയംകുളം, നാദി ബക്കർ, നജീബ് കുറ്റിപ്പുറം, ഉഷ പയ്യന്നൂർ, ക്ഷമ കൃഷ്ണ, സുവർണ, ഡോക്ടർ മുഹമ്മദ് അലി, ലത്തീഫ് കുറ്റിപ്പുറം, വെസ്റ്റേൺ പ്രഭാകരൻ, രജനി എടപ്പാൾ തുടങ്ങിയവരും ശ്രദ്ധേയ വേഷങ്ങളിലുണ്ട്. ഐമാക് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ doctor Haris K T, doctor Arjun Parameshwar എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം വിവേക് വസന്തലക്ഷ്മി നിർവഹിക്കുന്നു. റഫീഖ് അഹമ്മദ്, മൊയ്തീൻ കുട്ടിയൻ എന്നിവരുടെ വരികൾക്ക് മുസ്തഫ അമ്പാടി സംഗീതം പകരുന്നു.
അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മളപ്പത്തെ യുവതലമുറ കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. അഭിവാദ്യങ്ങൾ.
നല്ല നല്ല പടം, നല്ല പടം, നല്ല പടം. നമ്മളെ ഉണ്ണിനായരണ്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്.
നാട്ടുനന്മകളാൽ സമ്പന്നമായ വളരെ മനോഹരമായൊരു സിനിമ ഇത്. നമുക്ക് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്. ഉണ്ണിയേട്ടൻ വളരെ മനോഹരമായിട്ടുണ്ട്.
സംവിധാനം ഒരു പുതുമുഖ സംവിധായകൻ എന്നുള്ളതിലല്ല, അത് ഗംഭീരാക്കിയിട്ടുണ്ട്.
മനസ്സ് തൊട്ടറിഞ്ഞ അഭിനയമാണ് ഉണ്ണിയേട്ടൻ ഇതിൽ കാഴ്ചവെച്ചത്.
സൂപ്പറായിട്ടുണ്ട്. അച്ഛൻ്റെയും മകൻ്റെയും ഒരു ആത്മബന്ധത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമ അടിപൊളിയായിട്ടുണ്ട്. അതെ അതെ, ഇമോഷണലായിട്ടാ, സങ്കടം വന്നു.
നല്ല സിനിമയാണ്. വളരെ വൈകാരിക മുഹൂർത്തങ്ങളുള്ള നല്ലൊരു സിനിമ. എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്.
സുഹൃത്ത് നാസറിൻ്റെ സംവിധാനം ചെയ്ത മഹൽ അതിഗംഭീരമായിരിക്കും.
നല്ലൊരു സന്ദേശം സമൂഹത്തിന് നൽകുന്ന ഒരു മികച്ച പടം.
ചെറിയ പൈസയിൽ നമുക്ക് നല്ല സന്ദേശം നൽകിയിട്ടുള്ള ഒരു പടം നൽകാൻ കഴിയുമെന്നാണ് കാണിച്ചിട്ടുള്ളത്.
ചിത്രത്തിന്റെ ആദ്യ ഷോ മെയ് ഒന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് വളാഞ്ചേരി കാർത്തിക തിയേറ്ററിൽ വെച്ച് നടന്നു. എല്ലായിടത്തും പ്രേക്ഷക നിരൂപക പ്രശംസയോടെ ഗംഭീര അഭിപ്രായമാണ് മഹലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഹൗസ്ഫുൾ ഷോകളുമായാണ് തിയേറ്ററുകളിൽ മുന്നേറുന്നത്. ഷഹീൻ സിദ്ദീഖിന്റെയും ഉണ്ണി നായരുടെയും അതിശയിപ്പിക്കുന്ന അഭിനയ മുഹൂർത്തങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ അനാവരണം ചെയ്തിരിക്കുകയാണ് നാസർ ഇരിമ്പിളിയം സംവിധാനം ചെയ്ത വളാഞ്ചേരിയിൽ വിരിഞ്ഞ 'മഹൽ in the name of father'.
പടം സൂപ്പറാണ്, നല്ലൊരു റിയലിസ്റ്റിക് മൂവിയാണ്.
സിനിമ നടനായപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ.
ഒരു വാപ്പാന്റെ ഒരു മകന്റെ കഷ്ടപ്പാട് എങ്ങനെയെന്നുള്ളത് ഈ പടത്തിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒരു ജീവിതം എന്താണെന്ന് ഈ മഹൽ എന്ന ഈ പടത്തിൽ കണ്ടാൽ നമുക്കൊരു ജീവിതത്തെ പറ്റിയുള്ള എല്ലാവർക്കും അറിയാം.
News desk, E channel.